നവോത്ഥാനകാല മലയാള ചെറുകഥയുടെ മന്ദസ്മിതമായിരുന്നു കാരൂർ നീലകണ്ഠപിള്ളയുടെ കഥകളെന്ന് പറയാം. മനുഷ്യരുടെ ഇല്ലായ്മകളും വല്ലായ്മകളുമാണ് കാരൂരിൻ്റെ മുഖ്യ കഥാവിഷയം. പുസ്തകങ്ങളെക്കാൾ പരിസരങ്ങളെയാണ് താൻ ആശ്രയിച്ചിട്ടുള്ളതെന്ന് ഞാൻ കഥാകാരനായ കഥയിൽ കാരൂർ പ്രസ്താവിച്ചിട്ടുണ്ട്. കാരൂർ കഥകളിലേറെയും നാട്ടിൻപുറത്തിലെയും നഗരത്തിലെയും ജീവിതത്തിൽ അദ്ദേഹം കണ്ടറിഞ്ഞിട്ടുള്ള ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും യാഥാർത്ഥ്യങ്ങളുടെ ആവിഷ്കരണങ്ങൾ തന്നെയായിരുന്നു. എണ്ണമറ്റ ചെറുകഥകൾ കൊണ്ട് മലയാള കഥാസാഹിത്യത്തെ സമ്പന്നമാക്കിയ എഴുത്തുകാരനായിരുന്നു കാരൂർ. മരപ്പാവകൾ, പൂവമ്പഴം, പിശാചിൻ്റെ കുപ്പായം, പൊതിച്ചോറ്, തെരഞ്ഞെടുത്ത കഥകൾ എന്നിവയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന സമാഹാരങ്ങൾ. ഹരി, ഗൗരി, പഞ്ഞിയും തുണിയും എന്നീ നോവലുകളും കാരൂർ എഴുതിയിട്ടുണ്ടെങ്കിലും മലയാള ചെറുകഥയുടെ മഹത്തായ മേൽവിലാസമാണ് കാരൂരിന് എന്നും വായനാലോകം നൽകിയിട്ടുള്ളത്. കാരൂരിൻ്റെ കഥകൾ അതിൻ്റെ ലാളിത്യം കൊണ്ടും മനഃശാസ്ത്രപരമായ സമീപനം കൊണ്ടും ഗ്രാമീണ ജീവിത ആവിഷ്കരണ സൗന്ദര്യം കൊണ്ടും ശ്രദ്ധേയങ്ങളാണ്. പൊതിച്ചോർ, മരപ്പാവകൾ, പൂവമ്പഴം, മോതിരം, ഉതുപ്പാൻ്റെ കിണർ തുടങ്ങിയ ചെറുകഥകൾ മലയാള കഥാസാഹിത്യത്തിലെ എക്കാലത്തെയും മികച്ച കഥകളാണ്. കാരൂരിൻ്റെ വിശേഷണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് വാദ്യാർ കഥാകാരൻ എന്നതായിരുന്നു. ഒരധ്യാപകനായിരുന്ന കാരൂർ തൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞ ജീവിത യാഥാർത്ഥ്യങ്ങളായിരുന്നു ഈ കഥകളിൽ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പൊതിച്ചോറ് മലയാളത്തിൽ ഒരു ചരിത്രം തന്നെയായ രചനയാണ്. വിശപ്പ് സഹിക്കാൻ കഴിയാതെ തൻ്റെ വിദ്യാർത്ഥിയുടെ പൊതിച്ചോറ് മോഷ്ടിച്ച് കഴിക്കേണ്ടി വന്ന ഒരു പ്രൈമറി സ്കൂൾ ഹെഡ്മാസ്റ്ററുടെ ജീവിതമാണ് ഈ കഥയിൽ പറയുന്നത്. ഊണിൻ്റെ കണക്ക്, തൂപ്പുകാരൻ, കാൽചക്രം, കുടുംബ ബഡ്ജറ്റ്, സാറിനും പട്ടിക്കും, രാഷ്ട്രനിർമ്മാണം, അത്ഭുത മനുഷ്യൻ, സേഫ്റ്റി പിൻ, സാർ വന്ദനം, മാലപ്പടക്കം, പെൻഷൻ എന്നിവയും അധ്യാപകരുടെ അമർഷവും രോദനവും ചേർത്ത് വെച്ച കാരൂർ കഥകളാണ്.
രണ്ട് കുടുംബങ്ങളുടെ കഥയാണ് കോഴിയും കിഴവിയും. അതിലൂടെ സാമൂഹ്യ വിശകലനം എന്നതിലുപരി മനുഷ്യ മനസ്സുകളുടെ നിഷ്കളങ്കവും നിരാദ്രവുമായ അവസ്ഥാന്തരങ്ങളെയാണ് കാരൂർ അന്വേഷിക്കുന്നതും കണ്ടെത്തുന്നതും. നാട്യപ്രധാനം നഗരം ദരിദ്രം, നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. കുറ്റിപ്പുറത്ത് കേശവൻ നായർ ഗ്രാമീണ കന്യക എന്ന തൻ്റെ കവിതയിൽ പരാമർശിക്കുന്നത് പോലെ ചെറിയ ചെറിയ വഴക്കും അതിലുപരി സ്നേഹവും പരസ്പര സൗഹൃദവും എല്ലാം നിറഞ്ഞ നാട്ടിൻപുറം, അത് തന്നെയാണ് കോഴിയും കിഴവിയും എന്ന കഥയുടെ പശ്ചാത്തലം. പ്രധാനമായും മാർക്കോസ് അന്നമ്മ, മത്തായി ഏലി ദമ്പതിമാരും അവരുടെ മക്കളും മത്തായിയുടെ അമ്മയും ഇവരോടൊപ്പം കഥയിലുടനീളം പരാമർശിക്കപ്പെടുന്ന ഒരു കോഴിയുമാണ് Kozhiyum Kizhaviyum എന്ന കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. കോഴിയെ വളർത്തുകയും കൊല്ലുകയും ചെയ്യുന്നത് സംബന്ധിച്ച ചില മനോഭാവങ്ങളുടെ വെളിപ്പെടുത്തലുകളോടുകൂടിയാണ് കോഴിയും കിഴവിയും എന്ന കഥ തുടങ്ങുന്നത്. ഒരു ഘട്ടത്തിൽ കോഴിയെ കൊല്ലുന്നതിനെ സംബന്ധിച്ച് ഇങ്ങനെയും പറയുന്നുണ്ട്. അതിന് ജീവൻ പോകുന്നത് കാണുമ്പോൾ കണ്ണ് നിറയാത്തത് കണ്ണിൽ കൂടി വരേണ്ട വെള്ളം വായിൽ ഊറുന്നത് കൊണ്ടാണ്, ഇറച്ചിയുടെ രുചി ഓർത്തിട്ടാണ്. കഥ സ്വാഭാവികമായി വായിച്ചു പോകുമ്പോൾ അതൊരു കോഴിക്കാര്യമായിട്ട് നമുക്ക് കാണാം. എന്നാൽ മനസ്സിനെ ഒന്ന് നിർത്തി വായിക്കുമ്പോൾ അത് ആധുനിക സമൂഹം ഉൾപ്പെടെ മനുഷ്യജീവിതത്തിൽ പല അരുതായ്മകളും ചെയ്യുന്നതിൻ്റെ ന്യായീകരണമായിട്ട് മനുഷ്യൻ കാണുന്നത് അവൻ്റെ സംതൃപ്തിയും അതിലൂടെ അവന് കിട്ടുന്ന സന്തോഷവും എന്ന ഒരു വലിയ തത്വം തന്നെയാണ്. മത്തായിയുടെ വീട്ടിലെ കോഴിയെ മാർക്കോസിൻ്റെ മക്കളാരോ എറിഞ്ഞു, അത് ചത്തു. ഇങ്ങനെയാണ് ഈ കഥയിൽ കോഴി കടന്നു വരുന്നത്. അതിൻ്റെ പേരുണ്ടാകുന്ന വഴക്കും അനന്തര പ്രശ്നങ്ങളും ഒക്കെ തന്നെയാണ് കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അയൽക്കാരായി കഴിയുന്ന മത്തായിയുടെയും മാർക്കോസിൻ്റെയും ജീവിതത്തിൽ ഇന്നുള്ള ഇത്തരം കലഹങ്ങൾ മാറ്റിവെച്ച് അവരുടെ ഒരു കുടുംബ ചരിത്രം അതിനിടയിൽ നമുക്ക് വായിക്കാൻ കഴിയും. മത്തായിയുടെയും കുടുംബത്തിൻ്റെയും കയ്യിൽ ഇന്നുള്ള സ്ഥലം ഒരു കാലത്ത് മാർക്കോസിൻ്റെ പിതാവിൻ്റേതായിരുന്നു. മത്തായി കുഞ്ഞായിരിക്കുമ്പോൾ മദ്യപാനിയായ പിതാവ് മരണപ്പെടുകയും കുഞ്ഞിനെ വളർത്താൻ വല്ലാതെ കഷ്ടപ്പെടുന്ന മത്തായിയുടെ അമ്മയ്ക്ക് താമസിക്കാൻ അല്പം സ്ഥലം മാർക്കോസിൻ്റെ പിതാവ് നൽകുകയുമാണ് ചെയ്തത്. അവരവിടെ ചെറിയ കച്ചവടം തുടങ്ങുകയും അത് മെച്ചപ്പെടുകയും മത്തായി വളർന്നതിനനുസരിച്ച് അവരുടെ കച്ചവടവും പുരോഗതി പ്രാപിക്കുകയും അവർ നല്ലൊരവസ്ഥയിൽ ഇന്ന് എത്തിച്ചേരുകയും ചെയ്യുന്നു. ഇതിന് വിരുദ്ധമായിട്ടാണ് മാർക്കോസിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. മാർക്കോസ് ഒറ്റ മകനായിരുന്നു. ബാക്കി സഹോദരങ്ങളെല്ലാം 7 പെൺകുട്ടികളാണ്. അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തെ തുടർന്ന് സഹോദരികളെ വിവാഹം കഴിച്ച് അയക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിച്ച് മാർക്കോസ് സാമ്പത്തികമായിട്ട് വല്ലാതെ പരാജയപ്പെടുന്നു. ഈ ഒരു ഘട്ടത്തിൽ പലപ്പോഴും തൻ്റെ ഭൂമിയൊക്കെ തന്നെ വിൽക്കുവാൻ നിർബന്ധിതനാവുന്ന മാർക്കോസിന് ഇതെല്ലാം വാങ്ങിക്കൂട്ടുന്ന മത്തായിക്ക് നൽകേണ്ടി വരുന്നു. അങ്ങനെ അവർ തമ്മിൽ അയൽക്കാരായി കഴിയുമ്പോഴും നേരത്തെയുള്ള സൗഹാർദ്ദങ്ങളൊക്കെ തന്നെ ഒരു പരിധിവരെ മറന്ന് ഇന്ന് ഏതെങ്കിലും പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ഈ കഥയുടെ തുടക്കത്തിൽ നാം കാണുന്നത്. എന്നാൽ ഇതൊരു ശാശ്വതമായ അവസ്ഥയല്ല എന്നും നാട്ടിൻപുറം പോലെ ഏത് കലഹത്തിലും ചില സ്നേഹങ്ങൾ പതിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കഥയിലുടനീളമുണ്ട്. മത്തായിയുടെ അമ്മയും മത്തായിയുടെ മക്കളും മാർക്കോസിൻ്റെ മക്കളും തമ്മിലുള്ള സ്നേഹ സൗഹാർദ്ദങ്ങളൊക്കെ തന്നെ ഈ കഥയുടെ അന്തർധാര വായനക്കാരനിൽ എത്തിക്കുവാൻ സഹായകമാണ്. ഈ കഥയിലെ കോഴിക്ക് ഒടുവിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് വായനക്കാർക്ക് ബോധ്യമാവുന്നതാണ്. എങ്കിലും ഈ കോഴിയെ കൊന്നത് വഴക്ക് മാത്രമല്ല, ഒടുവിൽ കേസ് കൂടിയായി മാറുന്നു എന്നുള്ളതാണ് ഈ കഥയിലെ ഒരു പരിണാമം. ഒടുവിൽ പോലീസ് വന്ന് മാർക്കോസിനെ അറസ്റ്റ് ചെയ്യാനിരിക്കെ മാർക്കോസ് പോലീസിൻ്റെ അനുവാദത്തോടു കൂടി മത്തായിയുടെ വീട്ടിലെത്തുകയും താൻ ഏറെ ആദരിക്കുന്ന മത്തായിയുടെ അമ്മയോട് സംഭവങ്ങൾ പറയുകയും തൻ്റെ കുടുംബത്തെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു ക്ലൈമാക്സിൽ കഥ അതിൻ്റെ സന്ദേശം വ്യക്തമാവും വിധം ശാന്തമായി എന്നാൽ ശക്തമായി ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മത്തായിയുടെ അമ്മ അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ പൊതുമധ്യത്തിൽ തുറന്നു പറയുകയാണ്. മക്കൾ പോലും അറിയാതെ ഭാര്യയും ഭർത്താവും കൂടി രഹസ്യമായി കോഴിയെ പാചകം ചെയ്ത് കഴിച്ച വിവരവും മത്തായിയുടെ നെറുകേടും മകനെ മൂടുമറക്കരുത് എന്ന ചരിത്രത്തിൻ്റെ ഓർമ്മപ്പെടുത്തലും എല്ലാം ചേർന്ന് കഥ അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തുമ്പോൾ നാട്ടിൻപുറത്തിൻ്റെ സ്നേഹത്തെ, ആർദ്രതയെ, നിലാവുള്ള നാട്ടുവഴികളെ പരിചയപ്പെടുത്തുക തന്നെയാണ് കാരൂർ നീലകണ്ഠപിള്ള.
ഈ കഥയിലെ ചില സവിശേഷ പ്രയോഗങ്ങൾ വായനയെ ഏറെ ഹൃദ്യമാക്കുന്നുണ്ട്. മുകളിൽ നിന്ന് കീഴോട്ട് ഊർന്നിറങ്ങുന്ന മാർക്കോസും താഴെ നിന്ന് മേലോട്ട് വളരുന്ന മത്തായിയും അയൽക്കാരായി പാർത്തു. ഈ പ്രയോഗം രണ്ട് കുടുംബങ്ങളുടെ ജീവിത മാറ്റത്തെ സൂചിപ്പിക്കുവാൻ പര്യാപ്തമായ ഒന്നാണ്. അതേപോലെ കോഴി മത്തായി മാർഗേണ കൂകി എന്നത് ഏറെ ആലോചനാമൃതമായ ഒരു പ്രയോഗമാണ്. പൂവൻകോഴി ഒരു വിപ്ലവം അഴിച്ചുവിട്ടു. ആ രാത്രി അത് മത്തായിയുടെ തലച്ചോറിനകത്ത് ചികയുകയും മാന്തുകയും കൊത്തിപ്പെറുക്കുകയും ചെയ്തു. കോഴി ചത്ത സംഭവത്തെ തൻ്റെ അയൽക്കാരനായ മാർക്കോസിനെതിരെ എങ്ങനെ പ്രയോഗിക്കാം എന്നുള്ള ദുഷ്ടലാക്കോടുകൂടിയ മത്തായിയുടെ ചിന്തയെയാണ്, അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ നടന്ന ഗൂഢാലോചനകളെയാണ് തലയിൽ കോഴി ചിക്കുകയും ചികയുകയും മാന്തുകയും എന്ന് പറയുന്ന ഒരു പ്രക്രിയ പോലെ കഥാകൃത്ത് ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത വിധം സൗന്ദര്യാത്മകമായ ഒരു വായനാനുഭവമാണ്. അന്നവർ സുഖമായി അത്താഴം കഴിച്ചു, അല്പം താമസിച്ചെന്നു മാത്രം. കോഴിക്ക് എന്താണ് സംഭവിച്ചതെന്ന് വായനയിലൂടെ ബോധ്യപ്പെടുന്നതിന് മുമ്പ് കഥാകൃത്ത് നൽകുന്ന സൂചനയാണ് യഥാർത്ഥത്തിൽ കോഴിക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുന്നത് എന്ന വിധം. മകനെ മൂട് മറക്കരുത് എന്നുള്ളത് നമ്മുടെ എക്കാലത്തെയും മഹത്തായ സാഹിത്യങ്ങൾ പോലെ ഈ കഥ നൽകുന്ന സാർവത്രികമായ ഒരു സന്ദേശം തന്നെയാണ്. വന്ന വഴി മറക്കാതെ, ചരിത്രം മറക്കാതെ ഇന്നലകളെ ഓർമ്മിക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമേ നാളെയുടെ നന്മകളെ സ്വീകരിക്കാൻ കഴിയൂ എന്ന നവോത്ഥാന കാലഘട്ട മലയാള സാഹിത്യത്തിൻ്റെ ഏറ്റവും മഹത്തായ ആദർശങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു പ്രയോഗം തന്നെയായിട്ട് കഥയിലെ ഈ ഭാഗത്തെ നമുക്ക് കാണാം. പഴയ നാട്ടുമ്പുറം പോലെ ലാളിത്യവും നർമ്മവും അതോടൊപ്പം തന്നെ ചില പരിഭവങ്ങളും ഒട്ടും വളച്ചുകെട്ടില്ലാത്ത ഭാഷയിൽ വലിയ വലിയ ആഹ്വാനങ്ങളൊന്നുമില്ലാതെ കാരൂർ Kozhiyum Kizhaviyum എന്ന കഥയിൽ പറഞ്ഞു വെക്കുമ്പോൾ കോഴിയിലൂടെയും കിഴവിയിലൂടെയും പ്രശ്നവും പ്രശ്നപരിഹാര സാധ്യതയുമുള്ള ഒരു നാട്ടുമ്പുറത്തിൻ്റെ ചിത്രം മലയാള ചെറുകഥയിൽ കാരൂർ എഴുതി ചേർക്കുകയായിരുന്നു. അതെ, നമുക്കും പറയാം, മലയാള ചെറുകഥയുടെ മന്ദസ്മിതമായിരുന്നു, ജീവിതത്തെ തൊട്ട കഥകളായിരുന്നു കാരൂർ നീലകണ്ഠപിള്ളയുടേത്.